ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ. ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈയിടെയായിട്ട് ഷോർട്സ് കണ്ടാലും വീഡിയോ നോക്കിയാലും എവിടെ കണ്ടാലും കാണുന്ന ഒരു ഐറ്റമാണ് പൊതിച്ചോറ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് തോന്നി ഇന്ന് ഞാനൊന്ന് ഉണ്ടാക്കിയാലോ, വളരെ കുറച്ച് ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് ഞാനിവിടെ പൊതിച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കുക. അപ്പം ഞാൻ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലോട്ട് കാണാം. അപ്പം ഞാൻ ആദ്യം തന്നെ അച്ചിങ്ങ പയറിലെ അൾത്തണ്ട പയറിൻ്റെ തോരനാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അടുപ്പത്ത് വെച്ച് ഞാൻ കുഞ്ഞൻ മത്തി മുളകിട്ട കറിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും ഒക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾ പൊതിച്ചോറുണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ഇടാറ്, എന്തൊക്കെ കറികളാണ് മെയിനായിട്ട് പൊതിച്ചോറ് വേണ്ടതെന്ന് കമൻറ്റിൽ അറിയിക്കുക. സവാള ഒന്ന് നല്ല രീതിക്കൊന്ന് വഴന്ന് വന്നിട്ടാകുമ്പോൾ 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ തക്കാളി കുനുകുനാന്നായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കുറേ വീഡിയോസിൽ കുഞ്ഞൻ മത്തി മുളകിട്ടത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും കാണിച്ച് ഞാൻ ലാഗടിപ്പിക്കുന്നില്ല. അങ്ങനെ മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ അരച്ച് വെച്ച മുളകൊക്കെ ചേർത്ത് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ കട്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനും കട്ട് ചെയ്തെടുത്ത് നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. മുളകൊരു അത്യാവശ്യം ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച കുഞ്ഞൻ മത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്ന് നല്ല രീതിക്കൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞൻ മത്തീൻ്റെ കറിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയേ വേണ്ട, നല്ല ടേസ്റ്റാണ്. അത് 2-3 മണിക്കൂർ മുന്നേ കറിയൊക്കെ ആയി അതൊന്ന് മൂടി വെച്ച് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വെച്ച് കൊടുത്ത് ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് വേറെ തന്നെ ഒരു ലെവലാണ്. അതുപോലെ തന്നെ ഇന്നുണ്ടാക്കിയ കറി പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഈ കുഞ്ഞൻ മത്തി എന്തിനൊന്നിച്ചും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പല ചക്കപ്പുഴുക്ക്, കപ്പ അതിൻ്റെ ഒക്കെ ഒന്നിച്ച് കഴിക്കാൻ പറ്റിയ കിടിലൻ ഐറ്റാണ് കുഞ്ഞൻ മത്തി മുളക്. അങ്ങനെ കുഞ്ഞൻ മത്തിൻ്റെ മുളകും കൂടി സെറ്റായി വന്നിട്ടുണ്ട്. ചതച്ച് വെച്ച വെളുത്തുള്ളിയും അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ കറികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നല്ല, ഉമ്മയുണ്ട്, എൻ്റെ ഏട്ടത്തിയുണ്ട്, എല്ലാവരും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുന്നെങ്കിലും ഹെൽപ്പറായിട്ട് എല്ലാവരും കൂടെയുണ്ട്. അപ്പോൾ ഇത്ത വന്നത് കൊണ്ട് അവൾക്കൊരു സ്പെഷ്യൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊതിച്ചോറ് തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിക്കുള്ളൊരു പൊതിച്ചോറാണ് ഞാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് മീൻ വറുക്കാനുള്ള മാരിനേഷനാണ്. അതിനതാ മഞ്ഞപ്പൊടി, മുളക്, അരച്ച് വെച്ച മുളക്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിക്ക് മുളക് മിക്സ് ചെയ്തെടുത്ത് മീനൊന്ന് ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് മീനിൻ്റെ മുകളിലേക്കായിട്ട് അരപ്പ് മുളകൊന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 15 മിനിറ്റ് അവിടെ സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് വേറൊരിടം കൂടി പോകാനുണ്ടായത് കൊണ്ട് എല്ലാം തിരക്കിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. തിരക്കിട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന വാശിക്കാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇന്ന സമയത്തിനോട് റെഡിയാവണമെന്ന് വാശി പിടിച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് സമയത്തിന് മുന്നേ എനിക്കെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. കൃത്യമായി കറക്റ്റായിട്ട് സെറ്റാക്കി എടുക്കാനും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻ വറുത്തതും കൂടി സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്കിതാ മുട്ട ഓംലേറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഹെൽപ്പർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിതെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. അതൊന്നും കൂടി ഒന്ന് നമുക്ക് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. മിക്സ് ചെയ്തെടുത്ത മുട്ടയും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ലൊരു വിലയേറിയ ഒരു കമൻറ്റും കൂടി തരാം. അങ്ങനെ ദാ മുട്ട പൊരിക്കാനും കൂടി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വേറൊരു ടൈപ്പിലാണ് മുട്ട പൊരിച്ചത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ഉമ്മ എന്നൊരു സൗണ്ട് കേട്ടിട്ടുണ്ടോ? ഇതെൻ്റെ മോളെ സൗണ്ടാണ്. പല പല ഡൗട്ടാണ് അവൾക്ക്. അപ്പോൾ അതിനൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തതാണ്. എന്താണ് ഉമ്മ എന്താ സോക്സ് ഇടാത്തത്, എന്താണ് വീഡിയോ ഇടാത്തത്, എന്തുമ്മ ലൈവ് ഇടാത്തത്, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സാണ് അവൾക്കുള്ളത്. അപ്പോൾ അതിനുള്ളൊക്കെ മറുപടി കൊടുത്തതിന് ശേഷം വീണ്ടും വോയിസ് കൊടുക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ മുട്ട പൊരിച്ചതും കൂടി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ പോകുന്നുള്ളത് ഒരു ചമ്മന്തി. അപ്പോൾ ചമ്മന്തിയും മുട്ട പൊരിച്ചതും ഇല്ലാത്ത എന്ത് പൊതിച്ചോറാണല്ലേ അല്ലേ? എല്ലാ പൊതിച്ചോറിലും കാണാം മുട്ട പൊരിച്ചതും തേങ്ങാ ചമ്മന്തിയും. അതില്ലാത്തൊരു പൊതിച്ചോറും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ പൊതിച്ചോറിലും അതിനൊരു കുറവും വരുത്തണ്ട. അങ്ങനെ മുട്ട പൊരിച്ചത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫുഡും അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തിരക്കിട്ട് ഉണ്ടാക്കിയെടുത്തെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചതൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഉണ്ടാക്കി വെച്ച ഐറ്റംസൊക്കെ വാഴൻ്റെ ഇലയിലൊന്നിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ വാഴൻ്റെ ഇല നല്ല പോലെ കഴുകിയെടുത്ത് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഫസ്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് ചോറാണ്. നല്ല വാട്ടിയെടുത്ത ഇലേൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പേർക്ക് കഴിക്കാനുള്ള ഒരു പൊതിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, മീൻ മുളകിട്ട് കൊടുത്ത്, പിന്നെ അച്ചിങ്ങ പയറിൻ്റെ തോരനും വെച്ച് കൊടുത്ത്, മീൻ ഫ്രൈയും വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ പൊതിച്ചോറിൽ എന്തിനും കുറവെന്നെങ്കിലും മുട്ട പൊരിച്ചതിന് യാതൊരു കുറവ് വരുത്തണ്ടാന്ന്. അങ്ങനെ ഒരു കഷ്ണം മുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ല നാരങ്ങ അച്ചാറാണ്. അപ്പോൾ നാരങ്ങ achar ഇട്ട് കൊടുത്ത് നല്ല ഒരു ഉരുള ചമ്മന്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊതിച്ചോറിന് വേണ്ടിയ എല്ലാ ഐറ്റംസും ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയൊരു ടാസ്ക് തന്നെയാണ് പൊതിയൽ. ഞങ്ങൾക്കിവിടെ ആർക്കും അത്ര പൊതിഞ്ഞത്ര സർവീസ് ഇല്ലാത്തതുകൊണ്ട് പൊതിയുന്നതിൻ്റെ ഒന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം എൻ്റെ പൊതിച്ചോറ് ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്ന് പൊതിച്ചോറിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ. അടുത്ത വീഡിയോയിൽ കാണാം.